ആ മൂപ്പരെ മകന്റെ കല്യാണം അത് പറയാൻ വരാ തോന്നുന്നുണ്ട്.
നിങ്ങക്ക് നൂറായസാ. നിങ്ങളെ കാര്യം ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
എന്ത്
നിങ്ങൾ കല്യാണം പറച്ചിൽ കൂടി ആക്കരെന്ന്.
കല്യാണ പറച്ചിൽ കൂടിയാണ്. ഇവിടെ ഒന്ന് രണ്ട് ആളുകൂടി കാണാണ്ട്. അടുത്ത ശനിയാഴ്ചയാണ് കല്യാണം. ഇനി അധികം സമയമല്ല. ബുധനാഴ്ച വ്യാഴാഴ്ച ആയിട്ട് നിങ്ങളൊന്നാണ് പെരീക്കാണ് വരണം. ചെറുക്കന്റെ റൂമത്തെ എ സി കേടാണ്, അതൊന്നാണ് നേരാക്കാനാണ്. എന്നാലേ എന്റെ നമ്പർ തന്നെ എഴുതിച്ചോളി, എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് എഴുപത്തൊന്ന്. നിങ്ങൾ വരുമ്പോ എന്നാണ് വിളിച്ചോണ്ടു. എന്നാ ശരി.
അല്ല, ഞമ്മളീ നാട്ടുകാരൊന്നല്ലേ?
അയാൾ അരക്കനാണ്.
അയാൾ ഇതുവരെ വന്നിട്ടേ കല്യാണം പറയാതെ പണിക്കുളിച്ച് വെക്കുക.
ഞാൻ ഒലക്ക പോകും മൂപ്പരെ പണിക്ക്. അക്കരമ കൂടി അടക്കം മൂപ്പര് കല്യാണം പറഞ്ഞേക്കണു.
ഹലോ
എന്താ ഞമ്മളാ ബിരിയാണി ചെമ്പ് ഫുള്ള് മുണുങ്ങോ?
ഹലോ, ആരപ്പത്?
ഞമ്മൾ രണ്ടാളും കൂടി ഇപ്പൊ അതിൽ കൂടി എന്താ പ്രശ്നം?
ഞാൻ രാത്രി അയാളെ വണ്ടി കാണിയോക്കോ, ഇജ്ജ് നോക്കിക്കോ.
ഞാൻ രാത്രി പോയിട്ട് ആളെ തലക്ക് കല്ലിടും. എന്താ നമ്മളോട് കല്യാണം പറഞ്ഞാല്?
അത് വേണ്ട, തലമുക്ക് കല്ലിട്ടാ ജീവൻ പോവും. നമുക്ക് രാത്രി പോയിട്ടേ അയാളെ കജ്ജും കാലും കൊണ്ട് തച്ചു മുറിച്ചാലോ?
ആ അപ്പൊ അയാളെ നമ്മളെ കാണൂലേ?
അത് തന്നെയാണ് തലമ്മേ തുണി കെട്ടണം ഞമ്മള്. പിന്നെ മുളകും കൂടിയാണ് വെതറുക.
പിന്നെ ആ തിരക്കിന്റെ ഇടയിൽ നിങ്ങളോട് രണ്ടാളോട് ഞാൻ കല്യാണം പറയാൻ മറന്നു. എന്തായാലും കുട്ടികളെയും കൂട്ടിയിട്ട് തലേന്ന് തന്നെ നിങ്ങളോട് വരണം രണ്ടാളും.
ഒരു മനുഷ്യനെയും നമ്മൾ വെറുതെ കുറ്റം പറയാൻ പറ്റൂല.
ആടാ പാവം, അയാളീ തിരക്കിന്റെ അടി കൂടി മറന്നു കേക്കരേ.
ഉം പാവത്തിന് ഇനി എത്രയോടത്ത് പോയി പറയാണ്ടെന്നാവോ.